പക്ഷേ യൂത്ത് ലീഗിന്റെ സംസ്ഥാന നേതാവിന്റെ സഹോദരൻ ലഹരി കേസ് പിടിയിലാവുന്നു. ഒപ്പം തന്നെ തിരുവനന്തപുരത്ത് DCC നേതാവ് വ്യാജരേഖ ചമച്ചിട്ട് വസ്തു ഭൂമി തട്ടിയെടുക്കുന്നു. സമാനമായ കേസുകൾ നിരന്തരം ഉണ്ടാകുന്നു. പക്ഷേ ഈ കേസിലൊന്നും അവരുടെ നേതൃത്വം അവരെ തള്ളി പറയുന്നില്ല ഇതുവരെ.
ഇങ്ങനെ ഇന്നേ വരെ അങ്ങനെ തള്ളി പറയാറില്ല. ലീഗുകാരും യൂത്ത് ലീഗുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരൊക്കെ ഭൂമി തട്ടിപ്പുൾപ്പെടെ ഇപ്പോൾ ചൂരൽമലയിലെ പാവപ്പെട്ട മനുഷ്യർക്ക് ആശ്വാസം നൽകുമെന്ന് പറഞ്ഞുകൊണ്ട് പിരിച്ച പണവും അതടിസ്ഥാനപ്പെടുത്തിയിട്ട് അവർ വാങ്ങിയ സ്ഥലവും അതിൻ്റെ ഭാഗമായിട്ടുള്ള അഴിമതിയും ഒക്കെ പുറത്തു വന്നിരിക്കുകയാണല്ലോ. ആരാ അതിനോടെല്ലാം പ്രതികരിച്ചത്? ഏത് നേതൃത്വമാണ് അതിനെ ശക്തിയായിട്ട് തീർത്തത്? ഇപ്പോൾ ബാങ്ക് തട്ടിപ്പ് ഉൾപ്പെടെയുള്ള നിരവധി തട്ടിപ്പുകളുണ്ട്, ലഹരി ഉപയോഗിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. അത് ലീഗായാലും ഉണ്ട്, യൂത്ത് ലീഗായാലും ഉണ്ട്, കോൺഗ്രസ് ആയാലും ഉണ്ട്, യൂത്ത് കോൺഗ്രസ് ആയാലും ഉണ്ട്. ആരും അതിനെതിരായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ തയ്യാറില്ല. ഓരോരാൾ അവരവരുടെ കഴിവിനനുസരിച്ച് കാര്യങ്ങൾ കൈകാര്യം ചെയ്തു പോകുന്നു എന്നുള്ളതാണ് സത്യം. അത് പൊതുസമൂഹം കാണുന്നുണ്ട്. പൊതുസമൂഹം ഇതിനെല്ലാം എതിരായ ശരിയായ ധാർമ്മികമായ നിലപാട് സ്വീകരിക്കും എന്ന് തന്നെയാണ് പറയുന്നത്.